നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത് ചെറിയ തട്ടിപ്പ് മുതൽ ലക്ഷങ്ങളുടെ തട്ടിപ്പുകൾ വരെയാണ്. വൻകിട ബിസിനസ്സുകാർ മാന്യമായി കച്ചവടം ചെയ്ത് ഒരു വർഷത്തിൽ ഉണ്ടാക്കുന്ന ലാഭത്തിൽ കൂടുതൽ ഇത്തരം തട്ടിപ്പുകാർ മാസങ്ങൾ കൊണ്ട് നേടിയെടുക്കും. എന്നാലും പെട്ടെന്ന് പണം കിട്ടുമെന്ന ഓഫർ കേൾക്കുമ്പോൾ പലരും ഇതിലേക്ക് എടുത്ത് ചാടുകയും ചെയ്യും. കുറേ നാളായി തട്ടിപ്പ് സംഘങ്ങളുടെ പറുദീസയായി കണ്ണൂർ മാറുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്. മണി ചെയിൻ തട്ടിപ്പുകാരും ഓൺലൈൻ മാഫിയയും ആത്മീയ തട്ടിപ്പുകാരുമെല്ലാം ഈ ജില്ലയിൽ നിന്ന് കോടികളാണ് അടിച്ചു മാറ്റിയത്. ഏറ്റവും പുതിയ തട്ടിപ്പ് ഹിമാലയൻ തേർഡ് ഐ ട്രസ്റ്റിൻ്റെ പേരിലാണ് നടത്തിയത്. ഓൺലൈൻ ആത്മീയ ക്ലാസുകളിൽ പങ്കെടുത്താൽ സാമ്പത്തിക നേട്ടം ഉണ്ടാകുമെന്ന് പറഞ്ഞാണ് തട്ടിപ്പ്. മമ്പറം സ്വദേശിയായ പ്രശാന്ത് മാറോളി എന്നയാളുടെ പരാതിക്ക് പിന്നാലെയാണ് ഈ തട്ടിപ്പ് പുറംലോകം അറിഞ്ഞത്. ഇയാളുടെ പരാതിയിൽ ഡോക്ടർമാർ ഉൾപ്പെടെ ആറു പേർക്കെതിരെ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തു. ഡോക്ടർ അഷ്റഫ്, ഡോക്ടർ അഭിനന്ദ് കാഞ്ഞങ്ങാട് എന്നിവരടക്കം ആറുപേരെ അറസ്റ്റ് ചെയ്തു. പ്രപഞ്ചോർജം ഉപയോഗിച്ച് ആത്മീയ കാര്യങ്ങളിൽ കൂടി നേട്ടം കൈവരിക്കുമെന്ന് യൂട്യൂബിൽ പരസ്യം നൽകിയാണ് തട്ടിപ്പ് നടത്തിയത്. സാമ്പത്തിക നേട്ടം, ജോലി ഉയർച്ച, സന്താനഭാഗ്യം എന്നിവ ലഭിക്കുമെന്ന് ആളുകളെ വിശ്വസിപ്പിച്ചു. സ്റ്റാർ ഹോട്ടൽ കേന്ദ്രീകരിച്ച് ഒന്നാം പ്രതിയായ അഷ്റഫ് എന്നയാളാണ് ക്ലാസ് നടത്തിയത്. ക്ലാസ്സിൽ പങ്കെടുക്കുന്നവരിൽ നിന്ന് പതിനാലായിരം രൂപയാണ് വാങ്ങിയിരുന്നത്. കണ്ണൂരിനെ പിടിച്ചു കുലുക്കിയ മറ്റൊരു തട്ടിപ്പായിരുന്നു അർബൻ നിധി കേസ്. ഇരുപതിനായിരം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ നിക്ഷേപങ്ങളും ഒരു ലക്ഷം മുതൽ മുപ്പത്തിനാല് ലക്ഷം വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങളും വാങ്ങിയാണ് തൃശൂർ, മലപ്പുറം സ്വദേശികളടങ്ങിയ സംഘം തട്ടിപ്പ് തുടങ്ങിയത്. കണ്ണൂർ ക്രൈംബ്രാഞ്ച് സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗമാണ് ഈ കേസ് കൈകാര്യം ചെയ്യുന്നത്. ഇരുന്നൂറ്റി പന്ത്രണ്ട് കേസുകളാണ് ഇതിനകം ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്തത്. ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്ത് കർഷകരിൽ നിന്നും വ്യാപാരികളിൽ നിന്നുമായി കോടികൾ നിക്ഷേപം സ്വീകരിച്ച് കബളിപ്പിച്ച royal Travancore farmers producers company രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചത്. ആയിരക്കണക്കിന് നിക്ഷേപകർക്ക് കോടികൾ വരുന്ന പണം ഇതിലൂടെ നഷ്ടമായി. ഏറ്റവും വലിയ തട്ടിപ്പ് കണ്ണൂരിൽ നടത്തിയത് ഹൈറിച്ച് മണി ചെയിൻ തന്നെയായിരുന്നു. തൃശൂർ ആസ്ഥാനമായ ഹൈറിച്ച് കമ്പനിയിലെ പ്രൊമോട്ടർമാരും ഇടനിലക്കാരുമായി മുപ്പത്തൊമ്പത് പേർക്കെതിരെയാണ് കണ്ണൂർ പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഈ കമ്പനിയിൽ കണ്ണൂരിൽ നിന്ന് ഊഹിക്കാൻ കഴിയുന്നതിലും വലിയ നിക്ഷേപം പോയിട്ടുണ്ടെന്നാണ് വിവരം. നിയമ നടപടികൾ കഴിഞ്ഞ് നിക്ഷേപം തിരിച്ചു കിട്ടുമെന്ന വിശ്വാസത്തിൽ തൊണ്ണൂറ് ശതമാനം നിക്ഷേപകരും പരാതി നൽകിയിട്ടില്ല. എന്നാൽ ഇവർ നിക്ഷേപകർ മാത്രമല്ല, ഇവരും ഒരുപാട് ആളുകളെ ഈ തട്ടിപ്പിൽ ചേർത്ത ആളുകളാണ് എന്നാണ് പറയുന്നത്. പ്രതിസ്ഥാനത്താകുമോ എന്ന ഭയത്തിനാണ് പലരും കേസിന് പോകാതെ ഇരിക്കുന്നത്. ഒരു കാലത്തും തിരികെ വരില്ലെന്ന് ഉറപ്പുള്ള ഈ ഹൈറിച്ച് മണി ചെയിൻ ഇപ്പോഴും കാശ് നഷ്ടമായവരെ പറഞ്ഞു പറ്റിക്കുകയാണ്. അതിനായി പണം മേടിച്ച് പ്രവർത്തിക്കുന്ന നിരവധി യൂട്യൂബ് ചാനലുകളുമുണ്ട്. ഏറ്റവും പുതിയ പാതിവില തട്ടിപ്പിൽ നൽകിയ പരാതികളിൽ ബഹുഭൂരിഭാഗവും സ്ത്രീകളുടേതാണ്. ആയിരക്കണക്കിന് സാധാരണക്കാരായ സ്ത്രീകളാണ് പകുതി വിലയ്ക്ക് സ്കൂട്ടർ നൽകാമെന്ന വാഗ്ദാനത്തിൽ വഞ്ചിക്കപ്പെട്ടത്. സംസ്ഥാനത്ത് മുഴുവനായി നടന്ന തട്ടിപ്പിൽ ഏറ്റവും അധികം ആളുകൾ കബളിപ്പിക്കപ്പെടുകയും ചെയ്തത് കണ്ണൂരിലാണ്. സീഡ് സൊസൈറ്റി എന്ന പേരിൽ കൂട്ടായ്മ രൂപീകരിച്ചായിരുന്നു അവർ അവിടെ തട്ടിപ്പ് നടത്തിയിരുന്നത്. അഞ്ചു വർഷത്തിനിടയിൽ കണ്ണൂർ ജില്ലയിൽ നിന്ന് മാത്രം ഓഫ്ലൈൻ തട്ടിപ്പുകൾക്ക് പുറമെ ഓൺലൈൻ തട്ടിപ്പുകൾ കൂടി കൂട്ടുമ്പോൾ ഏകദേശം അൻപതിനായിരം കോടിയോളം കടത്തിയിട്ടുണ്ടെന്നാണ് അനൗദ്യോഗിക വിവരം. പാതിവില തട്ടിപ്പിൽ മാത്രം മൂവായിരത്തിന് മുകളിൽ പരാതികൾ കണ്ണൂരിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഹൈറിച്ച്, അർബൻ നിധി, റോയൽ ട്രാവൻകൂർ എന്നിവയുമായി ബന്ധപ്പെട്ടും നിരവധി പരാതികൾ ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. പാതിവില തട്ടിപ്പിൽ മാത്രമാണ് ആ ചതിയിൽപ്പെട്ട മിക്കവാറും ആളുകളും പരാതി നൽകിയത്. ഹൈറിച്ച് പോലുള്ള മണി ചെയിൻ നടത്തിയവർ ഇപ്പോഴും മൂഢസ്വർഗത്തിലാണ്. ഏതോ ഒരു വക്കീൽ ഈ കമ്പനി തുറന്നു തരും എന്ന വിശ്വാസത്തിൽ ഇപ്പോഴും ജയിലിൽ കിടക്കുന്ന പ്രതാപന് അവർ ജയ് വിളിക്കുകയാണ്. ഈ പ്രതാപൻ മുതലാളിയെ ഒന്ന് പുറത്തിറക്കാൻ കൂടി കഴിയാത്തവരാണ് ബെഡ്സ് ആക്ടിൽപ്പെട്ട മണി ചെയിൻ കമ്പനിയെ വീണ്ടും കൊണ്ടുവരും എന്ന പൊള്ളയായ വാഗ്ദാനം നൽകുന്നത്.